അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദർ കൊണ്ട് ധന്യമായ പരിശുദ്ധമായ റമളാന്റെ അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്. എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് ചോദിച്ചാൽ അതേക്കുറിച്ച് നമുക്ക് ഒറ്റവാക്കിൽ പറയാൻ പറ്റുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹത്താൽ അവിടുത്തെ ഉമ്മത്തിനോട് കാണിക്കുന്ന ഒരു പ്രത്യേകമായ റഹ്മത്ത്, കാരുണ്യം. ആ കാരുണ്യത്തിൻ്റെ ഭാഗമായി ആ സമുദായം എവിടെയെങ്കിലും തോറ്റുപോകാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല, എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്ത് അവരെപ്പോഴും മുന്നിൽ തന്നെയായിരിക്കണം എന്ന അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക താല്പര്യം. അവസാനം ഈ ഭൂമുഖത്തേക്ക് വന്ന സമുദായമാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിലും ആദ്യം സ്വർഗത്തിൽ കയറുന്നതും സ്വർഗം തുറക്കുന്നതുമൊക്കെ ഈ സമുദായമാണെന്നും അവരാണ് ഖൈറു ഉമ്മ, ഏറ്റവും ഉത്തമ സമുദായമെന്നും ലോകത്തെ പഠിപ്പിച്ച തമ്പുരാൻ ആ സമുദായം ഏതെങ്കിലും ഭാഗത്തൊന്ന് തോറ്റുപോയി കഴിഞ്ഞാൽ അത് അള്ളാഹു സഹിക്കുന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഉമ്മത്താണ്. അവർക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിട്ട് അള്ളാഹുവിൻ്റെ അതിരറ്റ റഹ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആനന്ദരാവാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ. ഈ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി എന്നാണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയില്ല. കാരണം അള്ളാഹു അത് ആദ്യമേ തന്നെ മറച്ച് വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാർക്ക് മാത്രം അതിനെ അവൻ ബോധ്യപ്പെടുത്തി കൊടുക്കും. അല്ലാത്തവർക്ക് ഇന്നായിരിക്കാം ചിലപ്പോൾ ലൈലത്തുൽ ഖദർ എന്ന് എന്തെങ്കിലും ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അനുഭവങ്ങളോ ഒക്കെ വെച്ചിട്ട് അനുമാനിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ മഹത്തുക്കളോടൊപ്പം കൂടിയവർക്കും ആ മഹാന്മാരിൽ നിന്നുള്ള അറിയിപ്പുകളിലൂടെ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഉറപ്പിക്കാൻ സാധിക്കും. എന്തു തന്നെയായാലും ഇരുപത്തിയൊന്ന് മുതൽ തുടങ്ങിയുള്ള ഒറ്റയൊറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആദ്യ രാവുകളിലെങ്ങാനും ലൈലത്തുൽ ഖദർ ഒരാൾക്ക് അനുഭവപ്പെടുകയും ബോധ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദർ എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഞാൻ ഒന്നും ചെയ്യേണ്ടതില്ല, ആ ഒരു ചിന്ത അത് നമ്മുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ അത് നമ്മുടെ നഫ്സിന്റെ ഭാഗത്തു നിന്നുള്ള ദുഷിച്ച ചിന്തയാണ് എന്ന് മനസ്സിലാക്കണം. കാരണം മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രികാലത്ത് നിന്ന് നമസ്കരിച്ച് നമസ്കരിച്ച് അവിടത്തെ കാലിൽ നീര് വന്നിറങ്ങിയപ്പോൾ എന്തിനാണ് നബിയെ അങ്ങയുടെ മുൻപാപങ്ങളും പിൻപാപങ്ങളും എല്ലാം പൊറുക്കപ്പെട്ടയാളല്ലേ, അങ്ങെന്തിനാണ് ഈ രീതിയിൽ തങ്ങളുടെ ശരീരത്തെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അഫലാ അക്കൂനു അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ളൊരു ദാസനാകണ്ടേ, ഇത്രയേറെ നിഅമത്തുകൾ നൽകിയ അള്ളാഹുവിന് ഞാൻ ശുക്റുള്ളവനാകണ്ടേ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്. അപ്പോൾ ഈ പരിശുദ്ധമായ ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ രാത്രി ഒരാൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയങ്ങൾ കൂടി അയാൾ അള്ളാഹുവിന് ശുക്റിലായി റബ്ബിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ബാക്കി സമയങ്ങൾ, ആ വിശുദ്ധ റമദാന്റെ ബാക്കി സമയങ്ങൾ ചിലവഴിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നന്ദി കെട്ട സ്വഭാവം ഒരു മുഅ്മിനിന്റെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ഇതിനെ മറച്ചു വെച്ചേക്കുന്നത് തന്നെ നമുക്ക് അതിനോടുള്ള ആദരവും ആഗ്രഹവും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മറഞ്ഞൊരു സാധനം അതിനോടായിരിക്കുമല്ലോ എല്ലാവർക്കും മതിപ്പുണ്ടാവുക. അത് കിട്ടണം. ഉദാഹരണത്തിന് ജുമുഅ ദിവസം ഒരു സമയമുണ്ട്, ദുആക്ക് ഇജാബത്തുള്ള സമയം. പക്ഷെ അത് ഏതാണെന്ന് പറയുന്നില്ല. അപ്പോൾ ജുമുഅയുടെ എല്ലാ സമയങ്ങളും അതിനുവേണ്ടി നാം പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ അത് ഏത് രാത്രിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ രാത്രി അത് ലൈലത്തുൽ ഖദറാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആരെങ്കിലും തെറ്റുകളിലേക്ക് എടുത്തു ചാടാൻ, തെറ്റുകളിലേക്ക് വഴുതി വീണു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ ലൈലത്തുൽ ഖദർ എന്ന് അറിയാതെ തെറ്റുകൾ സംഭവിക്കുന്നത് പോലെ അല്ലല്ലോ ലൈലത്തുൽ ഖദറാണ് ഇന്നത്തെ രാത്രി എന്ന് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെ മറച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ മറ മറച്ചു വയ്ക്കപ്പെട്ട ആ നിധി, ആ പരിശുദ്ധമായ രാവ് അള്ളാഹുവിൻ്റെ തൗഫീഖാൽ, അവൻ്റെ കാരുണ്യം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ബോധ്യപ്പെടുമ്പോൾ അവർ കൂടുതൽ ശുക്റുള്ളവരായി തുടർന്നുള്ള ജീവിതം അള്ളാഹുവിന് ഏറ്റവും പൊരുത്തപ്പെട്ടതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കേണ്ടത്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം അവർ അൻപതോ അറുപത് അറുപതോ എഴുപതോ വയസ്സുകൾ മാത്രം പ്രായമുള്ളവരാണ്. അമാർ ഉമ്മത്തി മാബൈന സിത്തീൻ വസബഈൻ, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലൊക്കെയാണ് എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആയുസ് കുറഞ്ഞ ഈ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലക്കാരായ ആളുകൾ തൊള്ളായിരം വർഷവും ആയിരവും വർഷവും ഒക്കെ ജീവിച്ചിരുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഇബാദത്തിനോളം ഇബാദത്തെടുക്കാൻ നമുക്ക് അവസരം ലഭിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഇതുപോലുള്ള ചില രാത്രികൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഒറ്റ രാത്രിക്ക് ആയിരം മാസത്തെ ഇബാദത്തിന്റെ പുണ്യം തന്നുകൊണ്ട് നമ്മളെ മറ്റുള്ള സമുദായങ്ങളെക്കാൾ മുന്നിലെത്താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. റബ്ബ് നമ്മളോട് കരുണ കാട്ടുകയാണ്. റബ്ബിൻ്റെ ഈ കാരുണ്യത്തിന്, അള്ളാഹുവിൻ്റെ ഈ ഔദാര്യത്തിന് നാം ഏറ്റവും കൂടുതൽ ശുക്ർ ചെയ്യുന്നവരാകണം. അപ്പോഴാണ് നമ്മൾ ഒരു യഥാർത്ഥ അടിമ അടിമയാകുന്നത്, ഒരു യഥാർത്ഥ വിശ്വാസിയാകുന്നത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പരാമർശിക്കുന്ന ആ അധ്യായം അവതരിക്കാനുള്ള കാരണം പറയുന്നതിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയൊരു ചരിത്രം പറയുന്നുണ്ട്. ശമൂനുൽ ഗാസി എന്ന് പറയുന്ന മുൻകാല സമുദായത്തിൽപ്പെട്ടൊരു മഹാന്റെ സംഭവം. അദ്ദേഹം ആയിരം മാസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ഒട്ടകത്തിൻ്റെ താടിയെല്ലുകൊണ്ട് യുദ്ധം ചെയ്തയാളാണ്. ഈ മനുഷ്യനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. അങ്ങനെ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ സമ്മാനങ്ങൾ കൊടുത്ത് വശീകരിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി സഹായിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ആ സ്ത്രീ അദ്ദേഹത്തെ അവർ കൊടുത്തൊരു കയറുകൊണ്ട് ബന്ധിക്കുന്നു. അദ്ദേഹം രാത്രി ഉണർന്ന് ഉറക്കത്തിൽ ഉണരുമ്പോൾ തന്നെ ആരോ ബന്ധിച്ചിരിക്കുകയാണ്. അദ്ദേഹം കൈയൊന്ന് ചലിപ്പിച്ചപ്പോൾ ആ കയറ് പൊട്ടിത്തെറിച്ചു. ആരാണ് എന്നെ കെട്ടിയതെന്ന് ചോദിച്ചു. അത് ഞാനാണ്, നിങ്ങളുടെ ബലം ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ശത്രുക്കൾ ഒരു ചങ്ങല കൊടുത്തു, അതുകൊണ്ട് അവൾ ബന്ധിച്ചു. അന്നും അദ്ദേഹം ഞെട്ടി ഉണർന്നിട്ട് ചോദിച്ചു, ആരാണ് എന്നെ കെട്ടിയത്? അത് ഞാൻ തന്നെയാണ്, അങ്ങയുടെ ബലമൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം കൈ ചലിപ്പിച്ചപ്പോൾ ചങ്ങല പൊട്ടിച്ചു തെറി. എന്നിട്ട് പറഞ്ഞു, അന വലിയും മിൻ ഔലിയ ഇല്ല, ഞാൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കൽപ്പെട്ട വലിയാണ്. എന്നെ കെട്ടണമെങ്കിൽ എൻ്റെ മുടി ഉപയോഗിച്ച് കെട്ടിയാൽ മാത്രമേ എന്നെ തളച്ചിടാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിന് നീണ്ട മുടി, കാലുവരെ നീണ്ട മുടിയുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. മഹാനായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ റിയാളയുടെയും മുജാഹദയുടെയും കാലഘട്ടത്തിൽ മഹാനവറുകൾക്ക് നീണ്ട മുടിയുണ്ടായിരുന്നതായി ചരിത്രം പറയുന്നുണ്ട്. താടി ജടയായി ബൈത്തിയിലണഞ്ഞോവർ എന്ന് മാലയിൽ പറയുന്ന ഭാഗത്ത് മഹാനവറുകൾ നീണ്ട മുടി വളർത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മൾ ബഗ്ദാദിലൊക്കെ പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളുടെ മസാറിൽ അപ്പോൾ ഔലിയാക്കൾ ചില ആളുകൾക്ക് ഇങ്ങനെ നീണ്ട മുടിയുള്ള ആളുകളുണ്ട്. അപ്പോൾ ശമൂൽ ഖാസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ഈ മുടി കൊണ്ട് എന്നെ കെട്ടിയാൽ മാത്രമേ എന്നെ നിങ്ങൾക്ക് തളച്ചിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിയ സ്ത്രീ അദ്ദേഹത്തിൻ്റെ മുടിയിൽ നിന്നും എട്ട് മുടികൾ മുറിച്ചെടുത്തു. നാല് മുടി കൊണ്ട് കൈകൾ ബന്ധിച്ചു, നാല് മുടികൾ കൊണ്ട് കാലും ബന്ധിച്ചു. അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ആരാണ് എന്നെ കെട്ടിയെന്ന് ചോദിച്ചു. ഞാൻ തന്നെയാണ് നിങ്ങളെ ബലം പരീക്ഷിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു. അദ്ദേഹം അനങ്ങാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ ശത്രുക്കൾക്ക് അവൾ വിവരമറിയിച്ചു, ഭർത്താവ് കുടുങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിന് കെട്ട് പൊട്ടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ശത്രുക്കൾ വന്നു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി അറവുശാലയിൽ കൊണ്ടുചെന്ന് അദ്ദേഹത്തിൻ്റെ ചെവി, മൂക്ക്, കണ്ണ് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവയവങ്ങൾ ഛേദിച്ച് മാറ്റുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു ബോധം നൽകി. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്ദേശമെത്തി, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇവരെ മുഴുവനും നശിപ്പിക്കാൻ പറ്റുന്ന വിധം എൻ്റെ കരങ്ങൾക്ക് ശക്തി നൽകണം. എന്നെ ഈ കെട്ടിയിരിക്കുന്ന തൂണ് മറച്ചുകൊണ്ട് ഈ കെട്ടിടം അവർക്ക് മേൽ മറിച്ചിട്ട് ഇവരെ മുഴുവനും കൊല്ലണം, അതിനുള്ള കരുത്തെനിക്ക് നൽകണമെന്ന് അദ്ദേഹം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആ കരുത്ത് തിരിച്ചു കിട്ടുന്നു. അദ്ദേഹം ഒന്ന് ചലിച്ചപ്പോൾ ആ തൂണും വീടുമെല്ലാം കൂടി മറിഞ്ഞ് ശത്രുക്കളുടെ മുകളിലേക്ക് വീണ് അവരെല്ലാവരും നശിക്കുകയും അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും വീണ്ടും അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ അള്ളാഹു തിരിച്ചു കൊടുത്ത് ആയിരം മാസം വീണ്ടും അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തതായി ചരിത്രത്തിൽ കാണാം. ഈ സംഭവം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ കരയാൻ തുടങ്ങി. ശമൂൽ ഗാസി ആയിരം മാസം യുദ്ധം ചെയ്തു, എന്നാൽ നമുക്ക് അത്രയും കാലം യുദ്ധം ചെയ്യാനുള്ള ആയുസ് നമുക്കില്ലല്ലോ. ഇതേക്കുറിച്ചൊക്കെ ഓർത്തിട്ട് സ്വഹാബത്ത് കരഞ്ഞപ്പോഴാണ് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് എൻ്റെ ഹബീബിൻ്റെ ഉമ്മത്ത് അവർക്ക് വിഷമം നേരിട്ട സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടി ആശ്വാസമായിട്ട് അള്ളാഹു ലൈലത്തുൽ ഖദ്റിന്റെ സന്ദേശം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ശംഊനുൽ ഗാസിയുടെ ആയിരം മാസത്തെ ഇബാദത്തിനേക്കാൾ മഹത്താണ് നബിയെ ഈ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിലെ ഒരു രാത്രിയിലെ അങ്ങയുടെ ഉമ്മത്തിന്റെ ഇബാദത്ത് എന്ന് പഠിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ റഹ്മത്തിന്റെ, മഹബ്ബത്തിന്റെ, അള്ളാഹുവിനുള്ള സ്നേഹത്തിന്റെ കാരണമായിട്ടാണ് ഈ പരിശുദ്ധമായ രാത്രി നമുക്ക് അള്ളാഹു വശാരമായി നൽകിയിരിക്കുന്നത്. ആ രാത്രി അള്ളാഹു നമുക്ക് നൽകിയ ഈ സമ്മാനം, അതിന് പകരമായി നാം കൂടുതൽ ശുക്റുള്ളവരായി മാറണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാന്മാരായ മഷായിഖന്മാരുമായിട്ടുള്ള ബന്ധം, വന്ദരായ ഷേഖുനെയും അതുപോലെ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരിസ്തി മഹാനവറുകളും ഈ പരിശുദ്ധമായ രാത്രിയെ എങ്ങനെയാണ് ഹയാത്താക്കേണ്ടത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. മൈതാനത്തിൽ മൈക്ക് കെട്ടിവെച്ച് പിരിവും പ്രസംഗവും ദുആയുമായിട്ട് ലൈലത്തുൽ ഖദറിനെ അലങ്കോലപ്പെടുത്തുന്നവരുണ്ട്. ലൈലത്തുൽ ഖദറിനെ എങ്ങനെയാണ് ഹയാത്താക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വളരെ കണിശമായി മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ രീതിയിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി കഴിയുമ്പോൾ ആ ഒരു രാത്രിയിൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എത്രയൊക്കെയാണെന്ന് അനുഭവിച്ചവർക്കറിയാമല്ലോ. ആയതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ആ പരിശുദ്ധമായ രാത്രികൾ നമുക്ക് സമ്മാനിച്ച അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോടുള്ള പ്രത്യേക കാരുണ്യത്തിന്റെ പേരിൽ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം സമുദായത്തിനോടുള്ള അള്ളാഹുവിൻ്റെ കൃപയാണ്, കാരുണ്യമാണ്. അതിന് നാം ശുക്റുള്ളവരാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.